ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഞാൻ കൃഷി ചെയ്ത എൻ്റെ മുന്തിരി വള്ളിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൽ കുറച്ച് കൊലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുന്തിരി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടുള്ള തൈ, മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള തൈയാണ്. നല്ല റോസ് മുന്തിരിയാണ്, നല്ല മധുരമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിരുന്നു. കുറച്ച് ചെറിയ കുലകളാണ്. അത് എൻ്റെ പരിചരണക്കുറവ് കൊണ്ടാണ്, എൻ്റെ സമയക്കുറവ് കൊണ്ട് ഞാൻ വല്ലാതെ ഇതിൽ ശ്രദ്ധിക്കാറില്ല. പിന്നെ ഇതിന് നന്നായിട്ട് വളം ചെയ്യണം. ഇതിൻ്റെ മുരട്ട് എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. അപ്പോൾ നമുക്ക് ചകിരിച്ചോറ്, പിന്നെ ചാണകം കലക്കി തളി പാർന്നു കൊടുക്കുക. അതുപോലെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇങ്ങനെ നന്നായിട്ട് വളം ചെയ്യണം. അപ്പോഴാണ് ഇതിൽ നല്ല വലിയ കൊലകളൊക്കെ വരുന്നത്. ഏതായാലും നമ്മളെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ് മുന്തിരി. അപ്പോൾ മുന്തിരി നട്ട് വളർത്തുക. പിന്നെ ഇത് നിങ്ങൾ വാങ്ങിക്കുമ്പം ശ്രദ്ധിക്കുക, നല്ല നല്ല ഇനം തൈകൾ നോക്കി വാങ്ങുക. ഗ്രാഫ്റ്റഡ് തൈ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിക്കുക. പിന്നെ അതിൽ പുളിയുള്ളതുണ്ട്, നല്ല മധുരമുള്ള ഐറ്റമുണ്ട്. ഇതിപ്പോൾ റോസ് മുന്തിരിയാണ്, ഇത് നല്ല മധുരമാണ്. പിന്നെ ഇതിൽ പ്രൂൺ ചെയ്യുമ്പോഴാണ് ഇതിൽ പുതിയ കുലകളൊക്കെ വരുന്നത്. പുതിയ തളിര് വരും, പുതിയ അതോടൊപ്പം തന്നെ പുതിയ കുലകൾ വരും. അപ്പോൾ നമ്മൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇത് പ്രൂൺ ചെയ്യണം. മൊത്തം വള്ളികളും കട്ട് ചെയ്തിട്ട് മെയിൻ ശാഖയിൽ നിന്ന് വരുന്ന എല്ലാ ചെറിയ ചെറിയ ശാഖകളൊക്കെ കട്ട് ചെയ്ത് വെറും തണ്ട് മാത്രമാണ് ഇതിൽ നിർത്തുക. ഇലകളൊക്കെ നമ്മൾ വെട്ടിക്കളയണം. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൂ പ്രൂണിങ്. പ്രൂണിങ് ഞാനിതിൽ കാണിക്കുന്നില്ല, അതിന് മുന്നേ ചെയ്ത വീഡിയോ ചെയ്തിട്ടില്ല. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് പ്രൂണിങ് ചെയ്യേണ്ടത്. ചിലർ വർഷത്തിൽ രണ്ട് പ്രാവശ്യം പ്രൂൺ ചെയ്യും. അപ്പോൾ രണ്ട് പ്രാവശ്യത്തിൽ കായ ഉണ്ടാവും. മഴക്കാലത്ത് പിന്നെ പൊതുവേ ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകും. അത് പ്രശ്നമാക്കേണ്ട. വേനൽക്കാലം വരുമ്പം പുതിയ തളിര് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.